ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നൂറു ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
മഹാദേവ, ഇനി ഞാൻ എന്ത് ചെയ്യും? പ്രാർത്ഥന ഒരു നിമിഷം ചിന്തിച്ചു. വീണ്ടും അവൾ പ്രീതിയുടെ ഫോണിലേക്ക് ഒരിക്കൽ കൂടി വിളിച്ചു. പ്രീതി, എനിക്ക് അത്യാവശ്യമായി നിന്നെ കണ്ടേ പറ്റൂ. ഞാൻ എറണാകുളത്തേക്ക് വരുവാണ്. ഏകദേശം വൈകുന്നേരം ഒരു അഞ്ചു മണിയോടെ പ്രാർത്ഥന എറണാകുളത്തെത്തി പ്രീതിയുടെ വീട്ടിലേക്ക് ആരുമില്ലെന്ന് ഉറപ്പിച്ച ശേഷം അങ്ങോട്ടേക്ക് പോയി. പ്രീതി, ഞാൻ നിന്നോട് പറയുന്ന കാര്യം നീ ശ്രദ്ധയോടെ കേൾക്കണം. ഒരിക്കലും നിനക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അതാണ് ആദ്യം നീ മനസ്സിലാക്കേണ്ടത്. അതാദ്യം നീ മനസ്സിലാക്ക്. ഞാനും നീയും ഒരേ ചോരയാ. നീയും ഞാനും ജനന സമയത്ത് തന്നെ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ വലിയൊരു കളി നടന്നിട്ടുണ്ട്. അത് നമുക്ക് കണ്ടെത്തണ്ടേ? കണ്ടെത്തണം. പക്ഷേ നീ ഇപ്പോൾ എന്നെ സഹായിച്ചേ മതിയാകൂ. എനിക്ക് പകരം നീ യു എ ഇക്ക് പോകണം. ഒരു പത്ത് ദിവസം മാത്രം. എനിക്കിപ്പോ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് എനിക്ക് പകരം നീ യു എ ഇയിലേക്ക് ഞാനായി പോകണം. പ്രാർത്ഥനയുടെ വാക്കുകൾ കേട്ട പ്രീതി അത് നിരസിച്ചു. പ്രാർത്ഥന, നീ ഇതെന്തൊക്കെയായി പറയണേ? ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. നീ എൻ്റെ സഹോദരിയാ, എല്ലാം ശരി തന്നെ. പക്ഷേ ഈ ഒരു സഹായം നീ എന്നോട് ചോദിക്കരുത് പ്രാർത്ഥന. ഇത്രയും പറഞ്ഞ് പ്രീതി പോകാനായി തുടങ്ങവേ പ്രാർത്ഥന പറഞ്ഞു, പ്രീതി, നിനക്ക് കാണണ്ടേ നമ്മുടെ അമ്മയെയും അച്ഛനെയും? നീ യു എ ഇയിലേക്ക് പോയാൽ നിനക്ക് നമ്മുടെ അമ്മയെയും അച്ഛനെയും കാണാം. കുറച്ച് ദിവസമെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും മകളായി നിനക്ക് ജീവിക്കാം പ്രീതി. പ്രീതി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നീ പോയി വരും വരെ ആർക്കും ഒരു സംശയവുമില്ലാതെ പ്രീതിയായി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. പോരെ? ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. ഇത്രയും നേരം ഓരോന്ന് പറഞ്ഞ് പ്രീതി മാറി നിന്നെങ്കിലും തൻ്റെ സ്വന്തം അച്ഛനെയും അമ്മയെയും കാണാമെന്ന പ്രാർത്ഥനയുടെ വാക്കുകൾക്ക് മുന്നിൽ പ്രീതി മുട്ടുമടക്കി. ഒരു നോക്ക് അവരെ കാണുക മാത്രമല്ല, തനിക്ക് അവരോടൊത്ത് സമയം ചിലവഴിക്കാം എന്നൊക്കെയുള്ള പ്രീതിയുടെ ചിന്തകൾ അവളെ യു എ ഇയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലേക്ക് എത്തിച്ചു. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, പ്രീതി, നിനക്ക് പാസ്പോർട്ടുണ്ടോ?
അത് ഇല്ല പ്രാർത്ഥന. അത് കുഴപ്പമില്ല. എൻ്റെ പാസ്പോർട്ട് ഉപയോഗിച്ച് നിനക്ക് യു എ ഇക്ക് പറക്കാൻ പറ്റും. നമ്മൾ രണ്ടുപേരും അത്രയ്ക്കും സാമ്യമുള്ളവരാണ്. ഒരു ചെക്കിങ്ങിനും നീ ഞാനല്ലെന്ന് തെളിയിക്കാൻ കഴിയില്ല. പക്ഷേ ഒന്ന് നീ ഓർത്തോ, വിരലടയാളം ഒരിക്കലും നീ ഒരിടത്തും പതിക്കരുത്. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന തൻ്റെ ഫോണിലൂടെ ജീവനെയും അനുമോളെയും ഒക്കെ പ്രീതിക്ക് പരിചയപ്പെടുത്തുകയും അവരോടൊക്കെ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നും പറഞ്ഞും കൊടുത്തു. പ്രീതി, നീ ഒന്നുകൊണ്ടും ഭയക്കണ്ട. ഞാൻ നിന്റെ കൂടെയുണ്ട്. ഒരു പത്തേ പത്ത് ദിവസം. അതിനുശേഷം നിനക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള വഴി ഞാൻ കണ്ടെത്തി തരാം. നിനക്ക് എന്നെ വിശ്വാസമില്ലേ? ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന അവളുടെ കണ്ണിലെ കണ്ണടയൂരി പിന്നീട് അവളുടെ ഫോൺ പ്രീതിക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, അപ്പോ ഇനി മുതൽ നീയാണ് പ്രാർത്ഥന, ഞാൻ പ്രീതി. പ്രീതി പ്രാർത്ഥനയുടെ കണ്ണട മുഖത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഞാൻ പ്രാർത്ഥനയാണ്.